Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ.
വിക്രമിന്റെ നിരപരാധിത്വം തെളിയിച്ച് വേദ വിക്രവുമായി വീട്ടിലേക്ക് പോകുന്നുണ്ട്. വിക്രമിനെയും വേദയും ഒരുമിച്ച് കണ്ട് ഞെട്ടി നിൽക്കുന്നുണ്ട് എല്ലാ പേരും. നേരം കമലം വിക്രമിന്റെയും വേദയുടെയും അരികിലോട്ട് പോകുന്നുണ്ട്. വിക്രമിനെ ചതിച്ചതാണെന്നും എല്ലാ തെളിവുകളും എസ് പിക്ക് ഹാജരാക്കിയിട്ടുണ്ടെന്നും ഉമ്മി എന്ന പെരുങ്കള്ളിയെ പോലീസിൽ ഏൽപ്പിച്ചെന്നും വിക്രമിനെ ഈ കേസിൽ കൊടുക്കരുത് ഇട്ടത് വിക്രമിനെ ചതിച്ചത് അഭിലാഷാണെന്നും വേദ കമലത്തിനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് മാഷ് നിൽക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ ജാമ്യത്തിലിറങ്ങി ഇവിടേക്ക് വന്നത് എന്റെ അമ്മയെ കാണാൻ വേണ്ടി മാത്രമായിരുന്നു. ആരെന്നെ വിശ്വസിച്ചില്ല, എന്റെ അമ്മ ഒരിക്കലും വിശ്വസിക്കില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇതിനു മുന്നേ ഇവളെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്നതായിരുന്നു എന്റെ ആഗ്രഹം. ഒരു പെണ്ണ് എന്റെ ജീവിതത്തിൽ കടന്നു വരുമെന്നും അവള് എന്റെ ജീവിതം നശിപ്പിക്കുമെന്നും പറഞ്ഞു. അത് വേദയായിരിക്കുമെന്ന് അന്ധനായ ഞാൻ വിശ്വസിച്ചു. അത് തെറ്റായി പോയമ്മേ. നേരം വേദ പറയുന്നുണ്ട്, നാളത്തെ പത്രങ്ങളിൽ വിക്രം നിരപരാധിയാണ് എന്ന വാർത്തയായിരിക്കും വരുന്നത്. വിക്രം തെറ്റുകാരനാണെന്ന് എഴുതി ചേർത്ത ആ പത്രങ്ങൾ തന്നെ വിക്രമിനെ തിരുത്തി പറയും. ഇനി ആരുടെ മുന്നിലും വിക്രമിനെ തല കുനിക്കേണ്ടി വരില്ല. നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ട് നടക്കേണ്ടി വരില്ല. വീടും ജനലും അടച്ചുപൂട്ടിയിരിക്കേണ്ടി വരില്ല. സുധാകരൻ മാഷിന്റെ മകൻ ഒരിക്കലും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല എന്ന് എല്ലാവർക്കും ബോധ്യമാവും. ഇത് കേട്ട് മാഷ് വിക്രമിന്റെ മുഖത്ത് നോക്കി ചോദിക്കുക, എന്താ നിന്റെ തീരുമാനം? നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്? വേദയെ ഒരിക്കലും ഞാൻ ഈ വീട്ടിൽ നിന്നും പുറത്താക്കില്ല. എന്റെ വീടിന്റെ അഭിമാനം രക്ഷിച്ചത് വേദയാണ്. അല്ലെങ്കിൽ ഒരു പീഡന കേസിൽ പ്രതിയായ മകന്റെ അച്ഛൻ എന്ന മേൽവിലാസവുമായി എനിക്ക് നടക്കേണ്ടി വരുമായിരുന്നു. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ല. വേദ ഇവിടെ താമസിക്കുന്നതിൽ എനിക്കൊരു വിരോധവും ഇല്ല. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരെ മാഷു പറയുക, ഇനി ഒരു സംസാരത്തിനെ കുറിച്ച് വേണ്ട. ഈ വീട്ടിൽ ഇതുവരെ സംഭവിച്ചതെല്ലാം മറന്നേക്ക്. ആരും ഇതിനെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യണ്ട. ഇത്രയും പറഞ്ഞ് മാഷ് അകത്തേക്ക് പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, എനിക്ക് സന്തോഷായി മക്കളെ, എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ. എന്നിട്ട് വിക്രമിനോട് പറയുക, നീ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ഇടപെട്ടത് കൊണ്ടല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ വന്നത്? അത് വേദമോള് കാരണമാണോ? അല്ല, നീ തന്നെയാണ് കാരണം. ശ്രീനി സാറിന് വേണ്ടി ആരെയും കൊല്ലാൻ വരെ തയ്യാറായി നടക്കുമായിരുന്നില്ലേ നീ? എന്നിട്ട് നിനക്കൊരു പ്രശ്നം വന്ന പിന്നെ വന്ന് നോക്കിയോ? എന്താ കാര്യം ഒന്ന് ചോദിച്ചു. അത് പോട്ടെ, ജാമ്യത്തിൽ ഇറക്കാനെങ്കിലും ശ്രീനി സാർ ഉണ്ടായിരുന്നോ നിന്റെ കൂടെ? ആരും കാണില്ല, സ്വന്തം ഭാര്യ വീട്ടുകാരും മാത്രമേ കാണൂ. അത് ഇനിയെങ്കിലും ഓർക്കണം വിക്രം. ഇത് കേട്ട് വിക്രം മിണ്ടുന്നില്ല. എന്നിട്ട് കമലം പറയും, അയാൾക്ക് ജയിച്ച് എം എൽ എ ആവണം, അത് മാത്രമേ ഉള്ളൂ. നിന്നെ അയാൾ കൂടെ കൂട്ടുന്നത് അയാളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയാ. അത് ഇനിയെങ്കിലും മനസ്സിലാക്കും. ഇനിയെങ്കിലും പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതെ സ്വസ്ഥമായിട്ട് ജീവിക്കും മോനെ. ഇത് കേട്ട് നന്ദിനി പറയുക, അതിന് വിക്രമിനെ ജാമ്യത്തിലെടുത്ത് രാധയല്ലേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ജാമ്യം കിട്ടി വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. വിക്രം മദ്യപിച്ചിട്ടില്ലായിരുന്നു. പോലീസ് എഫ്ഐആർ തയ്യാറാക്കിയപ്പോൾ വിക്രം മദ്യപിച്ചിരുന്നു എന്നായിരുന്നു ഇതിൽ കൊടുത്തിരുന്നത്. പക്ഷേ വിക്രം മദ്യപിച്ചതിന് അവർക്കൊരു തെളിവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് വിക്രമിന് ജാമ്യം കിട്ടിയത്. ആ വക്കീലുമായി ഞാൻ സംസാരിച്ചിരുന്നു. ഞാൻ തന്നെയാണ് ജാമ്യം എടുക്കാനും സഹായിച്ചത്. വക്കീലുമായി സംസാരിച്ചിരുന്നു. ഇത് കേട്ട് നന്ദിനി ഒന്നും പറയാനില്ല, കണ്ണും വീഴ്ച നിൽക്കുക. ഇതെല്ലാം കേട്ട് വിക്രം വേദേനെ സ്നേഹപൂർവ്വം നോക്കുന്നുണ്ട്. നേരം ശ്രീജ പറയുക, വിക്രമിനെ കള്ളക്കേസിൽ പ്രതിയാക്കിയ അന്നു മുതൽ വേദയ്ക്ക് ഒരു സ്വസ്ഥത ഉണ്ടായിരുന്നില്ല. വിക്രമിനെ രക്ഷിക്കാൻ വേണ്ടി ഏതാ നെട്ടോട്ടം ഓടിയത്. പക്ഷെ നന്ദിനി പറഞ്ഞത് എന്താ? ഏതാ ചുറ്റിക്കറങ്ങാൻ പോവാന്ന് അല്ലേ നന്ദിനി? ഇപ്പോൾ എല്ലാം എല്ലാവർക്കും മനസ്സിലായല്ലോ. നേരം വിനായക് പരിഭ്രമത്തോടെ നിൽക്കണുണ്ട്. നേരം നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുക, അത് വന്നേ. ഇത് കേട്ട് വിനായക് ഏതേ ഒരു നോട്ടം നോക്കിയിട്ട് നന്ദിനിയുടെ പുറകെ പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ നായകനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ശ്രീകാന്ത് പറഞ്ഞിട്ടാണ് ആ വീട് ഒപ്പിച്ചു കൊടുത്തതെന്ന് വേദ അന്നേരവും പറയുന്നില്ല. അന്നേരം കമലം പറയുക, നീ ഒന്നും പറയണ്ട, ആ നിങ്ങൾക്ക് എനിക്ക് എന്തെങ്കിലും എടുക്കാം. അത്രയും പറഞ്ഞിട്ട് സന്തോഷത്തോടെ കമലം അകത്തേക്ക് പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കി പറയുക, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്രയും പെട്ടെന്ന് നിരപരാധിയാണെന്ന് തെളിയിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല. എല്ലാത്തിനും നന്ദി പറയേണ്ടത് എന്നോടോ. Thanks വേദേ മനസ്സറിഞ്ഞ് വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, thanks ഒക്കെ അവിടെ ഇരിക്കട്ടെ, നീ എങ്കിലും ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേക്ക്. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് ഇനി പോകരുത്. ശ്രീനി സാറുമായി കൂട്ടുകൂടുന്നത് അത്ര വലിയ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ പോയി ചാടരുത് എന്ന് കേട്ട് ഇതിന്റെ പുറകെ ആടി പോകാൻ നോക്കരുത്. ആലോചിക്കണം, ചിന്തിക്കണം, ഇത് വേണോ വേണ്ടയോ എന്ന്. എന്ന് കേട്ട് രണ്ടാമത് ആളെടുക്കുന്ന സ്വഭാവം ഇനിയെങ്കിലും നിർത്തണം. ഇത് വിക്രമിന് തന്നെയാ ദോഷം. എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ. ഈ പ്രശ്നം വന്നാൽ രക്ഷിക്കാൻ കൂടെ നിൽക്കുന്നവർ കാണില്ല. അത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് ശ്രീനി സാറിന്റെ കാര്യം തന്നെയാ. ഇരുപത്തിനാല് മണിക്കൂർ അവരുടെ കൂടെയായിരുന്നില്ലേ നിങ്ങൾ? എന്നിട്ട് ഈ പ്രശ്നം വന്നപ്പോ അവരൊക്കെ എവിടെ പോയി? ഇത് കേട്ട് വിക്രേത പറയുന്നതല്ലേ കേട്ട് നിൽക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷേ നിന്റെ ചേട്ടനും അച്ഛനും ഒന്നും എന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവരെന്നെ അപകടത്തിൽപ്പെടുത്താതെ നിനക്ക് രക്ഷിക്കാൻ കഴിയൂ? ഇത് കേട്ട് വേദ പറയുക, കഴിയും. അതിനു വേണ്ടിയാണല്ലോ ഞാൻ ഇവിടെ താമസിക്കുന്നത്, നിങ്ങളുടെ ഭാര്യയായി ഈ വീട്ടിൽ ജീവിക്കുന്നത്. ഇത് ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങളുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി തന്നെ ഈ വേദ ഈ വീടിന്റെ കാല് ചവിട്ടിയത്. ഇത്രയും പറഞ്ഞ് വേദ അകത്തോട്ട് പോകുന്നുണ്ട്. നേരം വിക്രം ഒന്നും മനസ്സിലാവാത്തതുപോലെ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം മുറിയിലോട്ട് വരുന്നുണ്ട്. അഭിലാഷിന്റെ മുന്നിൽ വെച്ച് വേദ വിക്രമിനെ പറഞ്ഞതെല്ലാം വിക്രം ഓർത്തു നോക്കുന്നുണ്ട്. എന്നിട്ട് തനിയെ പറയുക, ഇവളാള് കൊള്ളാലോ, നിയമം പഠിച്ചതല്ലേ, ഇപ്പോൾ കേസിന്റെ വഴികളെല്ലാം അവൾക്കറിയാമായിരിക്കും. ഇവളല്ല എന്റെ ജീവിതം നശിപ്പിക്കാൻ എന്റെ കൂടെ കൂടിയിരിക്കുന്നത്, അത് ഉറപ്പായി. ഇവൾക്കൊരിക്കലും അങ്ങനെയാവാൻ സാധിക്കില്ല. വിക്രം പറഞ്ഞുകൊണ്ട് സ്വയം ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ ജ്യൂസുമായി വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ കുറ്റവിമുക്തനാക്കുമെന്നും യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിക്കുമെന്നും പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നീ എൽ എൽ ബി പഠിച്ചതല്ലേ, വക്കീലാകണമെന്നായിരുന്നില്ലേ നിന്റെ ആഗ്രഹം? എന്നിട്ട് എന്തുകൊണ്ടാ ഈ വീട്ടിൽ തന്നെ അടഞ്ഞുകൂടിയിരിക്കുന്നത്? നിനക്കത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൂടെ? എല്ലാവരും അറിയപ്പെടുന്ന ഒരു വക്കീലാവണ്ടേ നിനക്ക്? എന്നിട്ട് നിന്റെ അച്ഛൻ ഇരിക്കുന്ന സ്ഥാനം ജില്ലാ ജഡ്ജി, ആ സ്ഥാനത്ത് നിനക്കെത്തണ്ടേ? ഇത് മറ്റാരെക്കാളും നിന്റെ അച്ഛൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ഇത് കേട്ട് വേദ വിക്രമിന്റെ മുഖത്ത് നിറകണ്ണുകളോടെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ചോദിക്കുക, എന്താ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞത്, കാര്യം എന്താന്ന് പറയേ. ഇത് കേട്ട് വേദ പറയുക, ഇതൊക്കെ എന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ എന്റെ ജീവിതമാകെ മാറി. എന്നെങ്കിലും വക്കീൽ വേഷം അണിയണമെന്ന് എന്റെ അച്ഛന്റെ ആഗ്രഹം സാധിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് വിക്രമിന്റെ വായിൽ നിന്ന് ഇത് കേട്ടപ്പോ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയതാ. എന്റെ ആഗ്രഹം എന്തോ അതാ വിക്രം ഇപ്പൊ എന്നോട് പറഞ്ഞത്. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ എന്റെ പുറകെ നടന്നാൽ പിന്നെ എങ്ങനെ വക്കീലാവും? ആദ്യം പോയി ഒരു സീനിയർ അഡ്വക്കേറ്റിനെ കണ്ട് അവരുടെ കീഴിൽ പ്രാക്ടീസ് ചെയ്യൂ. വെറുതെ ഈ വീട്ടിൽ നിന്ന് സമയം കളയാത്തതിനെ കുറിച്ച് ചിന്തിക്കുന്നേ. നിനക്ക് പരിചയമുള്ള ഒരുപാട് വക്കീലുണ്ടല്ലോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശരിയാ, തുടങ്ങണം, എല്ലാം ആദ്യം മുതൽ തുടങ്ങണം. എന്നിട്ട് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനോട് ചോദിക്കുക, നിങ്ങൾക്കിപ്പോ എന്നോട് കുറച്ച് സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയല്ലേ? ഇത് കേട്ട് വിക്രം പറയുക, അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല, നീ എന്റെ മനസ്സിൽ ഒരു കരിങ്കല്ലായിരുന്നു, അത് ചെറുതായി അലിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഇത് മൊത്തത്തിൽ അലിയില്ല, കാരണം കല്ലായി തന്നെ ഇരിക്കും. നീ പോവാൻ നോക്ക്. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. നേരെ വിക്രം വേദിയെ നോക്കി ചിരിച്ചിരിക്കുക. കുറെ നാളുകൾക്ക് ശേഷം വിക്രം മനസ്സ് തുറന്നു ചിരിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. ഇതിന് കാരണം വേദയാണെന്നോർത്ത് വിക്രമിന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. വിക്രമിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വേദയോട് സ്നേഹവും പ്രണയവും ചെറിയ ഇഷ്ടമൊക്കെ ഇട്ടിട്ട് തുടങ്ങുന്നുണ്ട്. ശങ്കരനാരായണനും മനസ്സിലാക്കുന്നുണ്ട് വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വേദ പറഞ്ഞതെല്ലാം സത്യമായിരുന്നുവെന്നും ചിന്തിക്കുന്നുണ്ട്. നേരം മുത്തശ്ശിയും പത്മവും ശങ്കരന്റെ അടുത്ത് പോയി പറയുക, ഞങ്ങള് പറഞ്ഞില്ലേ വിക്രം ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്, ഇപ്പോൾ എല്ലാം തെളിഞ്ഞില്ലേ? നമ്മുടെ വേദമോള് എല്ലാം തെളിയിച്ചില്ലേ? നിന്റെ ഓരോ പ്രവൃത്തികൾ കണ്ട വേദമോള് വളർന്നതും പഠിച്ചതും എല്ലാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മോള് വലിയ നിലയിലെത്തും. വേദമോള് വിക്രമിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് വ്യക്തമായ കാരണമുണ്ട്. ഇനിയെങ്കിലും വിക്രമിനെ മരുമകനായി അംഗീകരിക്കണം ശങ്കര. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ബോധ്യമായെങ്കിലും അവൻ സമൂഹത്തിൽ എന്താണെന്നും എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും നിങ്ങൾക്കറിയാവുന്നതല്ലേ? ഇതിനൊരു മാറ്റം വരട്ടെ. ഇനിയെങ്കിലും അവൻ മനുഷ്യനെ പോലെ ഒരു സാധാരണക്കാരനെ പോലെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ പഠിക്കട്ടെ. ഇനിയുള്ള കാലം മുഴുവൻ വേദമോളുണ്ടയുടെ ഭാര്യയായി അറിയപ്പെടണമെന്നാണോ മുത്തശ്ശിയും പത്മവും ആഗ്രഹിക്കുന്നത്? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയല്ല ശങ്കര പറഞ്ഞത്, ഇനിയെങ്കിലും അവനോട് വെറുപ്പും ദേഷ്യവും കൊണ്ട് നടക്കല്ലേ, എല്ലാം ശരിയാവും, എല്ലാം നല്ലതിനാണെന്ന് കരുതാം. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, എനിക്ക് അവനോടിപ്പോ ദേഷ്യമൊന്നുമില്ല. നേരം ശ്രീകാന്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് വരുന്നുണ്ട്. ദേഷ്യത്തോടെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, വേദയെ ഉപദേശിച്ച് ഉപദേശിച്ച അവളിപ്പോ ഇങ്ങനെ ആയത്. ഇനി മുത്തശ്ശി അച്ഛനെ ഉപദേശിച്ച് അവളെ പോലെ അവനെ സ്നേഹിക്കാനാണോ മുത്തശ്ശിയും അമ്മയും കൂടി അച്ഛന് ക്ലാസ് കൊടുക്കുന്നത്? നിങ്ങളെ പോലെ അല്ല അച്ഛൻ, ജില്ലാ ജഡ്ജി ശങ്കരനാരായണനാ എന്റെ അച്ഛൻ. എന്റെ അച്ഛൻ ഒരു വാക്കേ ഉള്ളൂ എന്നു ഇത്രയും പറഞ്ഞു ദേഷ്യത്തിൽ ശ്രീകാന്ത് പോകുന്നുണ്ട്. നേരം ശങ്കരൻ ശ്രീകാന്തിനെ വിളിക്കുക, നീ ഒന്നവിടെ നിന്നേ, വിക്രം നിരപരാധിയല്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. യഥാർത്ഥ കുറ്റവാളികളെ പോലീസ് ചോദ്യം ചെയ്യുക. അവസാന ഘട്ടത്തിൽ നിന്റെ പേരെങ്ങാനും അവര് പറയുമോ? അപ്പോൾ എനിക്ക് ഇവരെ പോലെ എന്നെയും സംശയമുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് അമ്പരപ്പോടെ ശങ്കരനെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല അച്ഛൻ. അന്നേരം പത്മവും മുത്തശ്ശിയും പറയുക, വേദമോളെ വിക്രമിനെ ഒരു ദിവസം ഇങ്ങോട്ട് വിളിക്കണം, ഈ ഒരു അകൽച്ച മാറണം. എന്നിട്ട് വേദമോളോട് പറയണം, വക്കീൽ കുപ്പായമണിയാ നീ തന്നെ പറയണം വേദമോളോട്. ഇത് കേട്ട് ശങ്കരനും മിണ്ടുന്ന. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അവൻ ഈ വീട്ടിന്റെ പടി ചവിട്ടി ഞാൻ പിന്നെ ഇവിടെ ഉണ്ടാവില്ല, ഞാൻ വർഷരോടെ പോയി താമസിക്കും. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് പോകുന്നുണ്ട്. വിക്രമിനെ വേദ ചായ കൊണ്ട് കൊടുക്കുക. നേരം വേദയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി കുടിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയോട് ചോദിക്കുക, നീ ചായ കുടിച്ചോ? ഈ ചോദ്യം കേട്ട് വേദ അമ്പരന്ന് നോക്കുക വിക്രമിനെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ കുടിച്ചോന്നോ? എന്താ പെട്ടെന്നൊരു മാറ്റം? അല്ലെങ്കിൽ ചായ കൊണ്ടുവരും ചീറി കടിക്കുമല്ലോ, എന്ത് പറ്റി? നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ ഒന്നും ചോദിച്ചിട്ട്. നേരം വേദ പറയുക, ഇനിയേ കുടിക്കുള്ളൂ, ഞങ്ങൾക്ക് ആദ്യം കൊണ്ടുവന്നു. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിരുന്നല്ലോ രാവിലെ ക്ഷേത്രത്തിൽ പോണോന്ന്, നമുക്ക് ഒരുമിച്ച് പോവാം, നീ റെഡിയാവ്. ഇത് കേട്ട് വേദ അമ്പരപ്പോട് പറയുന്നുണ്ട്, സത്യമാണോ പറഞ്ഞത്, നിങ്ങൾ എന്നെ കൊണ്ടുപോവോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇതുകൊണ്ടല്ലേ പറഞ്ഞത്, നീ പോയി റെഡിയായിക്കോ. ഇത് കേട്ട് സന്തോഷത്തോടെ വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, മോളെ മുത്തശ്ശി ഇപ്പം വിളിച്ചിരുന്നു, വിക്രമിനോടും മോളോടും വീട്ടിലോട്ട് പോവാൻ പറഞ്ഞു. അച്ഛനെ നിങ്ങളെ കാണണോ, വിക്രമിനെയും കൂട്ടാനാ പറഞ്ഞത്. മോളുടെ അച്ഛന് വിക്രമിനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് മാറിക്കോട്ടെ, ഇന്ന് തന്നെ പോണം. അന്നേരം വേദ പറയുന്നുണ്ട്, അമ്മേ വിക്രം പറഞ്ഞു ക്ഷേത്രത്തിൽ കൊണ്ടുപോവാന്ന്. അന്നേരം കമലം പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇതുവഴി മോളുടെ വീട്ടിലും പോയിട്ട് വാ. ഇത് കേട്ട് വേദ കമലത്തിനോട് പറയുന്നുണ്ട്, ശരി അമ്മേ, പക്ഷെ വിക്രം എന്റെ വീട്ടിൽ വരുമെന്ന് തോന്നണില്ല. അന്നേരം കമലം പറയുന്നുണ്ട്, ആര് പറഞ്ഞു വരില്ല, ഞാൻ പറയാം. അന്നേരം വിക്രം കൈവരിയിൽ വന്നിരിക്കുക. അത് കണ്ട് കമല വേദയോട് പറയുന്നുണ്ട്, മോള് പോയി കുളിച്ച് റെഡിയാവുക, വിക്രമിനോട് സംസാരിക്കും. വിക്രമിനോട് ഈ കാര്യം പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ വരാം, പക്ഷെ നിന്റെ ചേട്ടൻ എന്തെങ്കിലും പറ, നിന്നെ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. എനിക്ക് വേണ്ടിയല്ല നിനക്ക് വേണ്ടി ഞാൻ വരാം. അതും ഒരു ദിവസം ഇനി എന്നെ നിർബന്ധിക്കല്ലേ, ഞാൻ വരില്ല, നിനക്ക് വേണ്ടി മാത്രം ഞാൻ വരാം. ഇത് കേട്ട വേദയ്ക്ക് ഇത്തിരി സന്തോഷാവണുണ്ട്. കമലവും ഇത് കേട്ട് കിട്ടി നിൽക്കണുണ്ട്. വേദയോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്നൊക്കെ കമലയ്ക്കും തോന്നുന്നുണ്ട്. വിക്രമിന്റെ ഈ മാറ്റം കണ്ട് നന്ദിനിയും അമ്പരന്ന് നിൽക്കുക. വിനായകനെ കണ്ണു കാണിച്ചിട്ട് നന്ദിനി അകത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് വിനായകനോട് പറയുക, എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ വയ്യ. വിക്രമിനിപ്പോ അവളോട് മുടിഞ്ഞ പ്രേമോ, അവന്റെ നോട്ടം കണ്ടില്ലേ, എല്ലാത്തിനും കാരണം അവളാ രമ്യ. അവനെതിരെ കള്ളക്കേസ് വന്നതിലല്ലേ അവനിപ്പോ അവളോട് ഈ അടുപ്പൊക്കെ തോന്നിയത്. അല്ലെങ്കിൽ അവളെ മുഖത്ത് പോലും അവൻ നേരെ നോക്കാത്തതാ. ഇപ്പോൾ അവളുടെ മുഖത്തുനിന്ന് കണ്ണു പോലും എടുക്കണില്ല. നിങ്ങൾ കണ്ടതില്ലേ എല്ലാം. ഇത് കേട്ട് വിനായകൻ പറയുന്നുണ്ട്, അതിനെന്താ കുഴപ്പം, വിക്രമിന്റെ ഭാര്യയല്ലേ, ഇപ്പൊ പിന്നെ ഏതേ നോക്കുന്നതിൽ എന്താ പ്രശ്നം? ഇത് കേട്ട് നന്ദിനി പറയുക, എന്റെ സമാധാനം മൊത്തവും പോയി. സമാധാനമില്ലാതെ നന്ദിനി ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. നേരം വേദയും വിക്രമും ക്ഷേത്രത്തിലോട്ട് പോകുന്നുണ്ട്. വേദ തൊഴുതിട്ട് വരുന്നുണ്ട്. നേരം വേദയുടെ നെറ്റി സിന്ദൂരം കിടക്കുന്നു. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുക. നേരം വേദ പറയുന്നുണ്ട്, അന്നൊന്നും നെറ്റിയിൽ ചാർത്താനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ എനിക്കതുണ്ട്. ഒരിക്കലും നിങ്ങൾ എന്നെ കൈവിടില്ല എന്ന വിശ്വാസവും എനിക്കുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, മതി, ഇനിയൊന്നും പറയണ്ടി, വാ. ക്ഷേത്രത്തിൽ പോയിട്ട് വേദയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. വേദയും വിക്രം ഒരുമിച്ച് വീട്ടിലോട്ട് പോവുക. നേരം പത്മവും മുത്തശ്ശിയും വിക്രമിനത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. വിക്രം മടിച്ച് മടിച്ച് ഇവിടെ പോയിരിക്കുന്നുണ്ട്. നേരം ശങ്കരനാരായണൻ വരുന്നുണ്ട്. വിക്രം അന്നേരം എഴുന്നേക്കുക. ശങ്കരൻ പറയുന്നുണ്ട്, ഇരിക്കൂ. നേരം വേദ പറയുക, ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ടാ വരുന്നത്, അച്ഛ പ്രസാദ്. എന്നിട്ട് വേദ ശങ്കരനെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുന്നുണ്ട്. നേരം ശങ്കരന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം വിക്രം ശങ്കരനോട് പറയുന്നുണ്ട്, എനിക്ക് സാറിനോട് ഒരു കാര്യം പറയണം. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, എന്താ പറഞ്ഞോളൂ. നേരം വേദയും മുത്തശ്ശിയും പത്മവും ഒക്കെ എന്താണ് വിക്രം പറയുന്നതെന്ന് കേൾക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, സാറിന്റെ അടുത്തിരിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല, സാറിന്റെ മകളെ കല്യാണം കഴിക്കാനും. പക്ഷെ ഇപ്പോൾ വേദയുടെ ജീവിതം കാരണം ഇങ്ങനെയൊക്കെയായി. വേദ നല്ല കഴിവുള്ള കുട്ടിയാണ്, നിയമം പഠിച്ച് കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും എല്ലാത്തിനും കഴിവുള്ള കുട്ടി. അങ്ങനെ ഒരാളെ എന്റെ വീട്ടിൽ തളച്ചിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സാറ് പറഞ്ഞ ഏത് അനുസരിക്കും, എന്റെ ഒരു ആഗ്രഹമാണ്. ഇത് കേട്ട് ശങ്കരൻ ചോദിക്കുക, എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ വിക്രം ഉദ്ദേശിക്കുന്നത്? നേരം വിക്രം പറയുന്നുണ്ട്, വേദ വലിയൊരു വക്കീലാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സാറിനെ പോലെ ആ പദവിയിലെത്താൻ എന്തുകൊണ്ടും യോഗ്യത വേദയ്ക്കുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് പറയുക. സാറ് പറയണം, എത്രയും പെട്ടെന്ന് തന്നെ വേദയ്ക്ക് ഇതിനുള്ള സഹായം ചെയ്തു കൊടുക്കണം, തന്റെ അപേക്ഷയാണ്. ഇത് കേട്ട് ശങ്കരനാരായണൻ വരപ്പോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യം വിക്രമിൽ നിന്നും കേട്ടപ്പോൾ ആ മനസ്സ് ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. അതുപോലെ വേദയും ശങ്കരന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അത് കേട്ട് മുത്തശ്ശിയും പത്മവും സന്തോഷത്തോടെ വിക്രമിനെ നോക്കും. നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കി നിൽക്കണ.